എന്നെ ഒരുപാട് സ്നേഹിക്കുമ്പോഴും ഞാൻ നിന്നെ അറിയാതെ നിന്നെ പലപ്പോഴും ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഷെഫീഖ് മാസ്റ്റർ എല്ലാവർക്കും അറിയുന്നുണ്ടാവും തോന്നുന്നു. ഇപ്പോൾ കുറച്ച് ഫേമസ് ആണ് ആള്. അപ്പോൾ ആള് എനിക്ക് എഴുതി തന്നിട്ടുള്ളത്
ഉമ്മ സാറ് കേട്ടാലേ ഉമ്പർക്ക് പോയി ഹാഫ് ലൈഫ് പറഞ്ഞാൽ എന്താ അറിയോ?
ആ.
നമ്മൾ മരിച്ചാ നമ്മളെ ലൈഫ് കഴിയും.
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 പെണ്ണിന് അന്ന് ഇംഗ്ലീഷ് എഴുതാനൊന്നും അറിയില്ലേനു, വായിച്ചാൻ അറിയുന്നു, പക്ഷെ ഇംഗ്ലീഷ് എഴുതാനൊന്നും അറിയില്ലേ. പിന്നെ ഇതോടുന്നോ കോപ്പി അടിച്ച് എഴുതി ഉണ്ടാക്കിയതാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
Hello guys, welcome back.
Welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. നമ്മളിവിടെ സുഖമായിട്ടിരിക്കണു, ഹാപ്പി ആയിട്ടിരിക്കണു അല്ലേ മോളെ?
എന്താ ഞങ്ങളിങ്ങനെ മാറ്റിക്കണ?
എന്താ മാറ്റിക്കണേ?
ഞാൻ ഒരു റീല് ചെയ്തിട്ടുണ്ട് ഇതിന്റെ മുന്നേ.
അതിൻ്റെ മുന്നേ റീല് ചെയ്തിരിക്കണു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ പറഞ്ഞത് മോളെ?
ഇന്നത്തെ വീഡിയോ ബുക്ക് വായിക്കൽ.
എന്ത് ബുക്ക് വായിക്കലേ?
ഉമ്മച്ചിന്റെ ഫോട്ടോ ബുക്ക്.
ഉമ്മച്ചിൻ്റെ ഉമ്മച്ചിൻ്റെ ഫോട്ടോ ബുക്കല്ല, autograph. അപ്പോൾ ഗൈസ്, ഇതിൻ്റെ 10ാം ക്ലാസ്സിലത്തെ ഓട്ടോഗ്രാഫാണ്.
autograph.
അപ്പോൾ ഞാനിന്ന് ഇത് വായിക്കുകയാണ് അല്ലേ. കുറേ ആയി വിചാരിച്ചു, കുറച്ച് നീങ്ങുന്ന കുറച്ച് നീങ്ങി.
എന്താ ഞാനൊന്ന് പറയട്ടെ.
ആ
കഷ്ടം എന്താന്ന് അറിയോ? ഞാൻ മുറിയാണ് നിങ്ങളെ വിചാരിക്കും. വീഡിയോന്റെ ലാസ്റ്റ് പറയട്ടെ. പറയാം.
അപ്പോൾ ഞാൻ കുറേ ആയി വിചാരിക്കണു ഇതിനെ പറ്റിയൊരു വീഡിയോ, ഇതിനെ പറ്റിയല്ല, ഈ ഓട്ടോഗ്രാഫ് വായിക്കണ ഒരു വീഡിയോ ചെയ്യണമെന്ന്. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു ഈ ബുക്ക് കാണാനുണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടെ നനച്ചുള്ളിപ്പണിയൊക്കെ ഉണ്ടായപ്പോൾ അവിടുന്ന് കിട്ടിയതാണ് ഈ ബുക്ക്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇക്കാക്കാൻ്റെ മുന്നിൽ നിന്ന് ഇങ്ങനെ ഈ പുസ്തകം വായിക്കുമ്പോൾ ഇക്കാക്കാൻ്റെ റിയാക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ടൊരു വീഡിയോ ഇടണമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ ഇക്കാക്ക ഇവിടെ ഇല്ലാത്തതുകൊണ്ട് അസിമോളെ കൊണ്ട് വായിച്ചു. മോൾക്ക് വായിച്ചാൽ എഴുതാനൊന്നും അറിയില്ല, എന്നാലും എന്താ
അല്ല, സൗണ്ട് പഠിച്ചപ്പോ ചെറുതായി വായിക്കാനൊക്കെ അറിയാം.
അപ്പോൾ അസിമോൾക്ക് ഇതൊന്ന് വായിച്ച് കൊടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല. ഇത് ഞാനിതാ എഴുതി വെച്ചതാട്ടത്. എല്ലാവർക്കും ഉണ്ടാവില്ലേ ഇങ്ങനത്തെ ഓരോരോ ഓർമ്മകൾ. അങ്ങനെ ഈ പുസ്തകമൊക്കെ സൂക്ഷിച്ച് വെച്ച ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്തോണ്ടിട്ടോ. ഇത് പണ്ടൊക്കെ ഭയങ്കര നൊസ്റ്റായിരുന്നു അല്ലേ. ഇത് ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇൻസ്റ്റാഗ്രാം ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ വാട്സപ്പ്, അങ്ങനെ ആർക്കും ഫോണൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ അന്ന് ഒരു ഓർമ്മ എന്ന് പറയാൻ. അസിമോൾ ഇത് 2-3 വട്ടം കണ്ടതാണ്, പക്ഷെ ഓൾക്ക് അറിയില്ല കേട്ടോ അതെന്താന്ന്. ഇതെന്താന്ന് നമുക്കറിയോ?
autograph.
Autograph എന്ന് പറഞ്ഞാൽ എന്താ? അത് ഓൾക്കറിയില്ല. ഇതെന്താന്ന് വെച്ചാൽ നമ്മളെ സ്കൂളിൽ നിന്ന് 10ാം ക്ലാസ് കഴിഞ്ഞ് പോരൂലേ, അപ്പോൾ പിന്നെ +1 +2 ഒക്കെ നമ്മൾ വേറെ വേറെ സ്കൂളിലേക്കാരം. അപ്പോൾ ഓരോ ഓർമ്മക്ക് ഓരോ ഓരോന്ന് എഴുതി തരും നമുക്ക് ഓലെ ഓർമ്മിക്കാൻ വേണ്ടിയിട്ട്. അതാണ് ഓർമ്മ പുസ്തകമാണ് കേട്ടോ. Okay, memory book. Okay.
Memory book.
Okay, അപ്പോൾ ഇത് ഞാൻ എഴുതിയതാട്ടോ, ഞാൻ വായിച്ചുതരാം. ഒരിക്കലും മറക്കാനാവാത്ത ഓർമ്മകൾ സമ്മാനിച്ച എൻ്റെ പ്രിയ കൂട്ടുകാർക്ക് എൻ്റെ ഓർമ്മ പുസ്തകം ഞാൻ സമർപ്പിക്കുന്നു. അങ്ങനെയാണ് ഞാൻ എഴുതിയിട്ടുള്ളത്. ഫസ്റ്റ് ഇവിടെ എഴുതിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നു കേട്ടോ ജദീറ. ഓള് പിന്നെ വന്നിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ 10-ാം ക്ലാസ്, ഇത് ഞങ്ങൾ 10-ാം ക്ലാസ്സിൻ്റെ ഒരു മീറ്റപ്പ് ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഏത്?
ഇവിടെ വെച്ചിട്ടായിരുന്നു മീറ്റപ്പ് ഉണ്ടായിരുന്നു.
ഇതോ?
ആ, ഇങ്ങോട്ട് വന്നില്ലേ? എല്ലാവരും കൂടി വന്നൊരു ഷോർട്ടും അതേപോലെ തന്നെ ലോങ് വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ജദീറ വരാൻ പറ്റാത്ത ഒരാളെ ഓട്ടോഗ്രാഫാണ് കേട്ടോ. എന്തൊക്കെയോ ഒരായിരം മനസ്സുകൾ നമ്മുടെ കൂടെ ഉണ്ട്, ഒരായിരം മനസ്സുകൾ നമ്മളെ കൂടെ ഉണ്ടെങ്കിലും നമ്മൾ സ്നേഹിക്കുന്ന ഹൃദയങ്ങൾ മാത്രമാണ് സ്നേഹം തിരിച്ചു തരുന്നത് എന്നാണ് കേട്ടോ ഓളെ. പിന്നെ ഓള് നമ്മളെ അല്ലറ ചില്ലറ എന്താ പറയുക, ക്ലാസ്സിലുണ്ടായ ഓരോരോ എന്താ പറയുക, ക്ലാസ് കട്ടാക്കിയതും അങ്ങനെ ആക്കിയതും കുറച്ച് കച്ചറ കളിച്ച സംഭവങ്ങളായിട്ട് ഇവിടെ എഴുതിയിരിക്കണത്. അത് വിചാരിച്ചിട്ട് കച്ചറ കളിച്ചാൽ നിൽക്കണ്ട ഇവിടെ.
ഞാൻ.
പിന്നെ ഇവിടെ ഇതിൻ്റെ താഴത്ത് എഴുതിയിരിക്കണം കേട്ടോ, ടിക്കറ്റ് ഇല്ലാത്ത, അല്ല, ആ ടിക്കറ്റ് ഇല്ലാത്ത ബിരിയാണിക്ക് വിളിക്കണം എന്ന്. അത് ഞാൻ ഓളെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഓള് വന്നിട്ടുണ്ടായിരുന്നു. ഈ autograph വായിക്കണ ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോണ്ടിട്ടോ. ഇത് ഷിബ്ഹ എന്ന് പറഞ്ഞിട്ടൊരു അപ്പുറത്തെ ക്ലാസ്സിലൊരു കുട്ടിയാണ്. എനിക്ക് പിന്നെ 10-ാം ക്ലാസ് ഫുള്ള് എൻ്റെ കമ്പനീന് ഓളെ എഴുതി തന്നിട്ടത്. ഞാൻ വായിച്ചുതരാം. King has a five sheep, queen has a 10 sheep, I have a one sheep, that is friendship. അങ്ങനെ ഓളെ എഴുതിയിട്ടുള്ളത്.
ഫ്രണ്ട്ഷിപ്പ്.
പിന്നെ wish you all the best എന്നൊക്കെ പറഞ്ഞിട്ട് 10-ാം ക്ലാസ്സിന് പോരുമ്പോൾ വിഷൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണ് പിന്നെ ഓരോരുത്തർ, പിന്നെ ഇംഗ്ലീഷ് മീഡിയത്തെ കുട്ടികളൊക്കെ ഫുള്ള് ഇംഗ്ലീഷിൽ കാരണം അപ്പോൾ ഓല് എനിക്ക് ഇംഗ്ലീഷിൽ എഴുതി തന്നാട്ടോ.
എന്താ?
Both is a star of the life, beauty is after of life, love is part of life, death is last of life, but friendship is a heart of life. Okay, എനിക്ക് ഇംഗ്ലീഷ് വായിച്ചാൽ അറിയാം.
Heart for
ഇജിന്നെ ശരിക്കും ആക്ഷേപിക്കുണ്ടേ, ഇംഗ്ലീഷ് അറിയില്ല പറഞ്ഞാണ്ട്.
heart of life പറഞ്ഞാൽ എന്താ അറിയോ? നമ്മൾ മരിച്ചാ നമ്മളെ ലൈഫ് കഴിയും.
കഴിയും, മരിച്ചാൽ ലൈഫ് കഴിയും.
കഴിയും.
ഓള് വരെ തിരിച്ചറിഞ്ഞു അല്ലേ? Cool down, cool down. പിന്നെ എൻ്റെ ക്ലാസ്സിലൊരു ഫ്രണ്ടായിരുന്നു കേട്ടോ, ഹാഷിറാനിഷാന്നിട്ട്. പെണ്ണിന് അന്ന് ഇംഗ്ലീഷ് എഴുതാനൊന്നും അറിയില്ലേനു, വായിച്ചാൻ അറിയുന്നു, പക്ഷെ ഇംഗ്ലീഷ് എഴുതാനൊന്നും അറിയില്ലേ. പിന്നെ ഇതെവിടുന്നോ കോപ്പി അടിച്ച് എഴുതി ഉണ്ടാക്കിയതാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. Dream is not that which you see while sleeping, is something that something as എന്താ ഡസോ does not let you sleep. Doctor Ashira Nisha. ഈ ഡോക്ടർ എവിടെ എപ്പോഴാ അറിയോ? ഒരു കുട്ടീനെ നോക്കിയിരിക്കുകയാണ്. അംബീഷനാണ് കേട്ടോ ഡോക്ടറാവാൻ, പക്ഷെ ഡോക്ടറൊന്നും ഓളായിട്ടില്ല.
അപ്പോൾ ദാ ഇത് എൻ്റെ ഫ്രണ്ട് എഴുതിയതാണ്. പിന്നെ കുറച്ച് ലാഗ് ഉണ്ടാവും, ചിലപ്പം ഞാൻ ലാഗില്ലാതെ പറയാൻ നോക്കാം. പിന്നെ കുറച്ച് കുറച്ച് ഞാൻ പറയണുള്ളൂ കേട്ടോ. ഇത് റമീസ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫ്രണ്ട് ആയിരുന്നു കേട്ടോ. ഓളിപ്പോഴും കോണ്ടാക്റ്റ് ഒക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ കുറച്ചായിട്ട് കോണ്ടാക്റ്റ് ഒന്നുമില്ല. ഇടയ്ക്കൊക്കെ ഇങ്ങനെ മെസ്സേജ് അയക്കും കേട്ടോ, വീഡിയോ ഒക്കെ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട്. ഓൾ എഴുതിയതാട്ടോ. നിലാവുള്ള രാത്രിയിൽ ഞാൻ നിന്നെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് ലോകത്തോട് ഉറക്കെ വിളിച്ച് പറയും, ഓടി വരണേ മരപ്പെട്ടി പിടിച്ചേ. അന്നതൊക്കെ ഭയങ്കര
ഉണ്ടാക്കി
തഗ്ഗേനു തഗ്. ഇപ്പോൾ അതിന് വിളിക്കാൻ മറക്കരുത്. ഓളെ ഞാൻ കല്യാണത്തിന് വിളിച്ചിനോട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഉമ്മച്ചിയാ ഉമ്മച്ചി മുണ്ടാക്കെ.
ഇപ്പോൾ ഒരു കോണ്ടാക്റ്റും ഇല്ല കേട്ടോ. വലിയ ആളെ മാതിരി ഓട്ടോഗ്രാഫൊക്കെ എഴുതി തന്നിക്കണ്. പിന്നെ ഈ ഭാഗത്ത് ഓരോ നിക് നെയിം, അംബീഷൻ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒരു ഫോൾഡറാട്ടത്. അപ്പോൾ ഈ നമ്പർക്കൊന്ന് വിളിച്ചാലേ കിട്ടുമോയെന്നറിയില്ല. ഇനിയിപ്പോൾ വേറെ ആർക്കെങ്കിലൊക്കെ പോവുക, കാരണം ഇതിലൊന്നും കറക്റ്റ് ഉള്ളതൊന്നും എഴുതൂലല്ലോ, അതാണ്. അപ്പോൾ
ഉമ്മച്ചിന്റെ നമ്പർ പറഞ്ഞാ 81 30.
ആ നമ്പറൊന്നും വെളിപ്പെടുത്താൻ പാടില്ല.
എന്താ
അള്ള ആരെയും വിളിച്ച് ശല്യപ്പെടുത്തൂലേ, എന്നിട്ട് വേണമ്മ.
ശരി, പഠിക്കട്ടെ. 51 36 91 87 91.
പിന്നെ ഇത് നിജിയ ഷെറി എന്ന് പറഞ്ഞിട്ട് എൻ്റെ നാട്ടുകാരിയാണ്, മുണ്ടല്ല എൻ്റെ നാട്ടുകാരിയാണ്. അതേപോലെ തന്നെ 1 മുതൽ പത്താം ക്ലാസ്സില്ല, +2 വരെ ഞങ്ങൾ ഒരുമിച്ചാണ് പഠിച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ 5 മുതൽ 7 വരെയൊക്കെ ക്ലാസ് മാറി, 8 മുതൽ 10 വരെ ക്ലാസ് മാറി. പക്ഷെ എന്നാലും ഞങ്ങൾ ഒരുമിച്ച് ഇതിന് പോകണം വരുന്നൊക്കെ കേട്ടോ. ഓളെഴുതി തന്നിട്ടോ. ചില സൗഹൃദങ്ങൾ മൺതരികളെ പോലെയാണ്, മുറുകെ പിടിക്കും തോറും ഇല്ലാതായിക്കൊണ്ടിരിക്കും.
ഉണ്ടാതെ
ശരിയാണ്, ഓള് പറഞ്ഞത് വളരെ ശരിയാണ്. ഞാൻ പറഞ്ഞോ, ഓള് പറഞ്ഞത് വളരെ ശരിയാട്ടോ.
ഉണ്ട്.
കാരണം ഇപ്പം നമ്മളൊരു കോണ്ടാക്റ്റും ഇല്ല, ഒന്നുമല്ല, എല്ലാവരും ബിസി ആയതുകൊണ്ടൊക്കെയാണ് ഇപ്പോൾ ഒരു കോണ്ടാക്റ്റും ഇല്ല. ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാലും കോണ്ടാക്ട് നെഹിയേ.
ഇതെന്താ, ഇത് ഞാൻ ലാസ്റ്റ് പറയാൻ പറഞ്ഞു, പക്ഷെ കുറേ ഉള്ളതുകൊണ്ട് അപ്പോൾ ഞാൻ ഇത് ഞാൻ പറഞ്ഞുതരാം. ഒരു മുറിയില്ല കേട്ടോ, ഞാൻ വെറുതെ കെട്ടിച്ച. ഇത് ഞാൻ തുറന്ന് കാണിച്ചു തരാം. ഓക്കെ ഗൈസ്,
സാർമാരൊക്കെ കേട്ടോ, ശ്രീജിത്ത് സാറൊക്കെയാണ് എനിക്ക് എഴുതി തന്നിരിക്കുന്നത് കേട്ടോ. അത് ട്യൂഷനത്തെ സാറായിരുന്നു.
സാറന്മാരെ പേരാണ്
ആ ശ്രീജിത്ത്, ശ്രീദിഷ്, ശ്രീദിഷ് ട്യൂഷനിൽ.
എല്ലാ സാറിന്റെ പേരാണ്.
പിന്നെ ചില ആൾക്കാർ എഴുതാൻ ബാക്കി വെച്ച് പോയ പേജുകളാണ് ഇതൊക്കെ. ഫുൾ എഴുതും കേട്ടോ, പിന്നെ ഓൽക്ക് എഴുതാൻ സമയം ഉണ്ടാവില്ല, ബാക്കി വെച്ച് കണ്ട് പോകും. അങ്ങനെയൊക്കെയുള്ള കുറച്ച് ടീംസുകളുണ്ട്. പിന്നെ ഹനീഫു, പിന്നെ കുറച്ച് ബോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഓലെ പേരൊന്നും ഓലെ എഴുതിയിട്ടില്ല.
അലിഫ്
ഓലെ ജസ്റ്റ് ഇങ്ങനെ wish you all the best എന്നൊക്കെ എഴുതിക്കാണ്ട് അങ്ങനെ കുറച്ച് ടീംസ് ഉണ്ട്. പിന്നെ ഉമ്മർ സാർ കേട്ടോ, അതായത് ഇന്നെ ബയോളജിക്ക് പഠിപ്പിച്ച സാറുണ്ട്.
ഉമ്മ സാറ് ആ ഉമ്പർക്ക് പോയി നാളെ.
ആ, ആയിക്കോട്ടെ. ഇത് എന്നെ ബയോളജിക്ക് ട്യൂഷനിൽ പഠിപ്പിച്ച സാറട്ടോ. Be what you are not there went to be, Muhammad Ummer sir. നമ്പറൊക്കെ എഴുതി തന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, സാറുമാരൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും ഞാൻ വലിയൊരു നിലയിലെത്തിക്കണമെന്ന്, അല്ല സുമോളെ? അപ്പോൾ ഞാൻ പറഞ്ഞത്, ഇത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഫർസാന. ഓളെ ഫോട്ടോ സഹിതം ഓള് മറക്കാതിരിക്കാൻ എനിക്ക് തന്നിട്ടുണ്ട് കേട്ടോ. ഇത് ശരിക്കും ഓൾക്ക് ഫോട്ടോ വിട്ട് കൊടുക്കണം. ഓള് ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടാവും കേട്ടോ. ഓളെ ഡീറ്റെയിൽസൊക്കെ എഴുതിയിട്ട് ഓളെ എഴുതിക്കണ കുറച്ച് വാക്കുകൾ ഞാൻ പറഞ്ഞു കേട്ടോ. നീ എന്നെ ഒരുപാട് സ്നേഹിക്കുമ്പോഴും ഞാൻ നിന്നെ അറിയാതെ നിന്നെ പലപ്പോഴും ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട് ഉണ്ടോ എന്നിരിക്കുമ്പോൾ എനിക്ക് നിന്നെ ഇഷ്ടമല്ല എന്നൊരിക്കലും കരുതരുത്. എനിക്ക് എൻ്റെ ജീവനേക്കാളും മറ്റൊന്നിനേക്കാളും ഇഷ്ടം നിന്നെയാണ്. ബൈ ഫറു, ഒരിക്കലും മറക്കരുത്. ഓളുണ്ടായിരുന്നു, ഓൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇത് ശരിക്കും കറക്റ്റാട്ടോ. ഓള് എന്നെ മറന്നിട്ടുമില്ല. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് അയക്കും. ഞങ്ങൾ ഭയങ്കര ബോണ്ടാണ്, ഭയങ്കര സ്നേഹമൊക്കെ തന്നെയാണ്. പക്ഷേ ഇവളീ പറഞ്ഞത് ശരിയായില്ലല്ലോ, ഓൾ ഒരുപാട് വേദനിപ്പിച്ചു, അതെനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. അന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ ഒരു മൈൻഡേന്, തമാശ ഏതാ കാര്യം ഏതാണെന്ന് അറിയാത്തൊരു ഒരു പ്രായം എന്റേത്. അതുകൊണ്ട് എനിക്ക് ഇതുവരെ അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. പിന്നെ ഒരിക്കലും മറക്കരുത് പറഞ്ഞാൽ ഞാൻ ഒരിക്കലും മറക്കൂല. അങ്ങനത്തെ ആൾക്കാരെ നമ്മളെ പ്രത്യേകിച്ച് എനിക്ക് മറക്കാൻ പറ്റില്ല. പിന്നെ എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ മുഹമ്മദ് ഫായിസ് എന്ന് പറഞ്ഞിട്ടൊരു ഒരാളെ, മുഹമ്മദ് ഫായിസ് എന്ന് പറഞ്ഞിട്ടൊരു കുട്ടി, കുട്ടിയല്ല ചെക്കൻ. ഓൻ എനിക്ക് എഴുതി തന്നിട്ടില്ല കേട്ടോ. ഇതാ മലയാളമാണ്. ഡിയർ മോളി, ചിരിക്കുക, ആത്മാർത്ഥമായി കരയുക, ആരും കാണാതെ സ്നേഹിക്കുക, ഒന്നും ആഗ്രഹിക്കാതെ ക്ഷമിക്കുക, ജീവിതാവസാനം വരെ തോൽക്കുക, സ്നേഹത്തിന് മുന്നിൽ മാത്രം. ബൈ ഫായിസ്. വിവാഹത്തിന് വിളിക്കാൻ മറക്കരുത്. ഞാൻ ഒരിക്കലും മറന്നിട്ടില്ല. ഞാൻ എൻ്റെ 10-ാം ക്ലാസ് ഫുൾ ടീമിൻ്റെ കല്യാണം
വിവാഹം ഇങ്ങളെ വിവാഹം കഴിച്ചിട്ടുണ്ടോ?
കൂടി വന്നു. വിവാഹത്തിന് വിളിക്കാൻ മറക്കരുതെന്ന്. ഇതെൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു കേട്ടോ. ട്യൂഷനിൽ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. അതേപോലെ തന്നെ 8 മുതലല്ല, 10 തോന്നുന്നു. ആ, 8 9 ഞങ്ങൾ ക്ലാസ്സിലായിരുന്നു. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അവനിപ്പോൾ കോണ്ടാക്റ്റും ഒക്കെ ഉണ്ട് തോന്നുന്നു. കോണ്ടാക്റ്റ് ഉണ്ട്, പക്ഷേ വല്ലാതൊന്നുമില്ല കേട്ടോ. എപ്പോഴേലൊക്കെ ഇങ്ങനെ ചോദിക്കും, വിശേഷങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കും. അപ്പോൾ ഇതാണ് കേട്ടോ.
ആ കാക്ക ആ കാക്ക ഡെലിവറി ബോയ്.
ഇനി ഓഫാക്കാം, ഓഫാക്കാം. പിന്നെ ഷെഫീഖ് മാസ്റ്റർ എല്ലാവർക്കും അറിയുന്നുണ്ടാവും തോന്നുന്നു. ഇപ്പോൾ കുറച്ച് ഫേമസ് ആണ് ആള്. കുട്ടിയോളെ പറഞ്ഞിട്ടില്ലേ, ഇവൾക്ക് അറിയുമെന്ന് അറിയില്ല കേട്ടോ. കുറച്ച് ആൾക്കാർക്ക് അറിയുണ്ടാവും. സമൂസ പഠിക്കുള്ള ഒരു സാറ് ഇപ്പോൾ കുറച്ച് വൈറലാണ് കേട്ടോ. ഇൻസ്റ്റഗ്രാമിലൊക്കെ അത്യാവശ്യം ഫോളോവേഴ്സൊക്കെ ഉണ്ട്. ഇപ്പോൾ ആള് ഇതേപോലെ പഠിപ്പിക്കണ ഏതോ സ്കൂളിലൊന്നും എനിക്കറിയില്ല. അപ്പോൾ നമ്പർ ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ചപ്പോൾ ആളെനിക്ക് reply തന്നിട്ടുണ്ടായിരുന്നില്ല.
Hi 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 hi.
അത്
അപ്പോൾ ആളെനിക്ക് എഴുതി തന്നിട്ടുള്ള കേട്ടോ. ഇത് എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. എൻ്റെ മോളിക്കുട്ടിക്ക് നന്മ മാത്രം ഉണ്ടാവട്ടെ, എന്നും ഓർക്കണം ഷെഫീഖ് മാസ്റ്റർ. ഷെഫീഖ് സാറിനൊന്നും മറക്കാൻ പറ്റില്ല.
ഇത് കുട്ടിയാണോ?
നല്ല സാറായിരുന്നു കേട്ടോ. നമുക്ക് നല്ല മനസ്സിലായി. നമ്മളെ എനിക്ക് തോന്നുന്നു സാറ് ഹിസ്റ്ററിക്കായിരുന്നു ഉണ്ടായിരുന്നത്, ട്യൂഷനത്തെ സാറായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു സാറെ. ഭയങ്കര ക്ലാസ്സൊക്കെ അടിപൊളിയായിട്ട് എടുത്തു തരും കേട്ടോ. നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ പാട്ടൊക്കെ പാടിയിട്ട് ക്ലാസ് എടുത്ത് തരും. അടിപൊളി ക്ലാസ്സാണ്. ഷെഫീഖ് സാർ ഈ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം ഞാൻ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ചപ്പോൾ ആൾ റീപ്ലൈ ഒന്നും തന്നിട്ടുണ്ടായിരുന്നില്ല. ഒന്നാമത് കണ്ടിട്ടുണ്ടാവില്ല, കാരണം ഒരുപാട് ഇപ്പോൾ ഫേമസ് ആയില്ലേ, സെലിബ്രിറ്റി ആയില്ലേ. അപ്പോൾ ഒരുപാട് എന്താണ് ആ പറഞ്ഞു പറ.
ഞാൻ ഒരു കാര്യം പറയാം. എനിക്ക് രണ്ട് ഉസ്താദ്മാരെ ഇഷ്ടമുണ്ട്. ഇഷ്ടമുണ്ട്. ഒന്ന് മുജീബ് ഉസ്താദ്, പിന്നെ ഏത് ഉസ്താദൊക്കെ അറിയില്ല. മുജീബ് ഉസ്താദ് ഞങ്ങൾ എന്തെങ്കിലും മുജീബ് ഉസ്താദിനെ കളിയാക്കിയ ഇങ്ങനെ
പറയില്ലേ? അപ്പോൾ എനിക്ക് ഇതേപോലത്തെ ഓർമ്മകളൊക്കെ ഉണ്ടാവും സ്കൂൾ കഴിഞ്ഞാൽ. അപ്പോൾ സ്കൂൾക്ക് പോകണ്ടെന്ന് പറഞ്ഞാണ് ഇങ്ങനെ നിലവിളിച്ചു. പക്ഷേ സ്കൂൾ കഴിഞ്ഞാലാണ് അതിൻ്റെ സങ്കടം മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇത് തെഷീല എന്ന് പറഞ്ഞിട്ടൊരു കുട്ടിയാണ് കേട്ടോ. ഓൾക്ക് എഴുതി തന്നതാണ്. നീ എനിക്ക് എന്നും പ്രിയപ്പെട്ടതാണ്, കിട്ടിയതിൽ പ്രിയപ്പെട്ടതും നഷ്ടങ്ങളിൽ പ്രിയപ്പെട്ടതും രണ്ടും നീയാണ് പറഞ്ഞിട്ട് എഴുതി തന്നത്. അപ്പോൾ ഇനിയും വായിക്കാനുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ വായിക്കാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഇനിയും വായിക്കാനുണ്ട്, പകുതി നമ്മൾ വായിച്ചിക്കണ്, ബാക്കി ഇനിയും വായിക്കാനുണ്ട്. അപ്പോൾ ബാക്കി ഇനി നാളെ എന്ന് പറഞ്ഞാൽ കുറേ ഉണ്ട് വായിക്കാൻ കേട്ടോ.
ബാക്കി ഇനി നാളെ
കുറേ ഉണ്ട് വെച്ചാൽ ഇത് എൻ്റെ അഭിപ്രായം എങ്ങനെ, ഞാൻ ആദ്യം എങ്ങനെ വീഡിയോ ചെയ്യണം എന്ന് വിചാരിച്ചതെന്ന് വെച്ചാൽ ഇക്കാക്കാനെ കൂട്ടിക്കാണ്ട് വായിക്കണം, അപ്പോൾ ഭയങ്കര രസമല്ലേ കാരം അങ്ങനെ വിചാരിച്ചത്. പക്ഷെ അത് നടന്നില്ല. പിന്നെ കുറേ വിഷു ആൾ the best പറഞ്ഞിട്ട് ഒരേപോലെയുള്ള റേറ്റിംഗ് ആണ്, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. പിന്നെ ഒരുപാടുണ്ട്, എനിക്കൊരുപാട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, അധികം ആൾക്കാരെ കൊണ്ട് ഞാൻ എഴുതിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ഇനിയും വായിക്കാണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പാർട്ട് വീഡിയോ ആയിട്ട് ഞാൻ എന്തായാലും അടുത്ത വീഡിയോയിൽ വരുന്നുണ്ട്. അപ്പോൾ ഇത് പാർട്ട് 1 ആയിട്ട് കണക്കാക്കട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ചെയ്യാം.
പിന്നെ അതല്ല, നിങ്ങൾക്ക് ഇതുപോലത്തെ ഓർമ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, സൂക്ഷിച്ച് വെച്ചോരുണ്ടാവും, കളഞ്ഞു പോയവരുണ്ടാവും, കത്തിച്ചോരൊക്കെ ഉണ്ടാവും. പക്ഷേ എനിക്കിത് നല്ലൊരു ഓർമ്മയാണ് കേട്ടോ. എൻ്റെ 10ാം ക്ലാസ് +2 എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഒരു നല്ലൊരു ഓർമ്മ തന്നെയാണ്. അപ്പോൾ എന്തായാലും അടുത്ത ഇതിൻ്റെ പാർട്ട് വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.
ഇനി ഞാനും അങ്ങനെ തന്നെ കേട്ടോ.
ഓക്കെ. അപ്പോൾ ഓക്കെ, ടാറ്റാ.
ടാറ്റാ.